നമസ്കാരം. പത്തനംതിട്ട മെഴുവേലിയിൽ നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ചികിത്സയിലുള്ള മാതാവിനെ ഇന്ന് അറസ്റ്റ് ചെയ്യും. ഗർഭിണിയായ വിവരം മറച്ചുവെച്ച് പ്രസവിക്കുകയും കുട്ടി മരിച്ച വിവരം മൂടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്തതിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുട്ടി മരിച്ചത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ ഫോറൻസിക് സർജൻ പ്രസവം നടന്നതും മൃതദേഹം കിടന്നതുമായ സ്ഥലത്ത് പരിശോധിച്ച ശേഷം അന്തിമ തീരുമാനത്തിലെത്തും. കുഞ്ഞുമായി കുളിമുറിയിൽ വീണപ്പോഴാണ് പരിക്കേറ്റതെന്നും കുഞ്ഞു മരിച്ചതെന്നുമാണ് അമ്മയുടെ മൊഴി. ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് കുഞ്ഞിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ ക്ഷതം എങ്ങനെയുണ്ടായി എന്നതാണ് ഫോറൻസിക് സർജൻ പരിശോധിക്കുന്നത്. മാതാവ് പറഞ്ഞതുപോലെ വീണപ്പോൾ കുഞ്ഞിന്റെ തല ഇടിച്ചതാണോ അതോ വലിച്ചെറിഞ്ഞപ്പോൾ തറയിൽ വീണ് മരണം സംഭവിച്ചതാണോ എന്നാകും പരിശോധിക്കുക. ഇതിന്റെ ഫലം അറിഞ്ഞ ശേഷമാകും കൊലക്കുറ്റം ചുമത്തുക. നിലവിൽ പ്രസവം നടന്നതും കുട്ടി മരിച്ചതുമായ വിവരങ്ങൾ മറച്ചുവെച്ചതിനാകും ജാമ്യമില്ലാ വകുപ്പിട്ട് അറസ്റ്റ് ചെയ്യുക. ചെങ്ങന്നൂർ അങ്ങാടിക്കൽ ഉഷ നഴ്സിംഗ് ഹോമിൽ ചികിത്സയിൽ കഴിയുന്ന യുവതി സുഖം പ്രാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 17-ന് പുലർച്ചെയാണ് വീടിന്റെ ശുചിമുറിയിൽ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. പൊക്കിൾ കൊടി വേർപെടുത്തിയ ശേഷം കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് സമീപത്തെ പറമ്പിലെ വാഴയുടെ ചുവട്ടിൽ കൊണ്ടിടുകയായിരുന്നു. രക്തസ്രാവം നിലയ്ക്കാതെ വന്നപ്പോൾ കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സ്ഥിതി വഷളായതിനെ തുടർന്ന് ചെങ്ങന്നൂർ അങ്ങാടിക്കലിലെ ഉഷ നഴ്സിംഗ് ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ എത്തിയ യുവതിയെ പരിശോധിച്ചപ്പോൾ പ്രസവം നടന്നുവെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. എന്നാൽ താൻ പ്രസവിച്ചിട്ടില്ല എന്ന നിലപാടായിരുന്നു യുവതിക്ക്. ഡോക്ടർ ഏറെ നേരം ചോദ്യം ചെയ്തപ്പോൾ പ്രസവിച്ചെന്നും കുഞ്ഞ് മരിച്ചുപോയെന്നും പറഞ്ഞു. തുടർന്ന് ഡോക്ടർ ഇലവുംതിട്ട പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ തെരച്ചിലിൽ കുഞ്ഞിന്റെ മൃതദേഹവും കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് യുവതിയുടെ കാമുകനായ ഇലവുംതിട്ട സ്വദേശിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. കുമ്പഴയിലെ ലോഡ്ജിലും മറ്റുമായി പലതവണ ശാരീരിക ബന്ധമുണ്ടായിട്ടുണ്ട്. യുവതി ഗർഭിണിയായ വിവരം അറിയാമായിരുന്നു. എന്നാൽ പ്രസവ തീയതി കണക്ക് കൂട്ടിയത് തെറ്റിയതാണ് വിനയായത്. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആകും പ്രസവം എന്നാണ് ഇരുവരും കരുതിയിരുന്നത്. എന്നാൽ മാസം തികഞ്ഞാണ് യുവതി പ്രസവിച്ചതെന്നാണ് ഡോക്ടർ പറയുന്നത്. കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയുമായിരുന്നു. ആൾതാമസമില്ലാത്ത അയൽവീട്ടിലെ പറമ്പിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുകയായിരുന്നു. കുഞ്ഞിന് 2 ദിവസം മാത്രമാണ് പ്രായമെന്ന് പോലീസ് പറഞ്ഞു. കുഞ്ഞിന്റെ അമ്മ ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആശുപത്രി അധികൃതർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇലവുംതിട്ട പോലീസ് സ്ഥലത്തെത്തി കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. എന്നാൽ വീട്ടിലേക്ക് പോലീസ് വന്നപ്പോഴാണ് കുഞ്ഞിന്റെ വിവരം അറിഞ്ഞതെന്നാണ് 21-കാരിയുടെ മുത്തശ്ശി പറഞ്ഞത്. അസുഖമാണെന്ന് പറഞ്ഞ് രാവിലെ ആശുപത്രിയിലേക്ക് പോയതായിരുന്നു പെൺകുട്ടി. മറ്റൊരു വിവരങ്ങളും അറിയില്ലെന്ന് മുത്തശ്ശി വെളിപ്പെടുത്തി. മെഴുവേലി ആലക്കോട് കനാലിന് സമീപമുള്ള പറമ്പിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മൃതദേഹം കണ്ടെത്തുന്നത്. യുവതിയിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് പോലീസ് നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. യുവതി പ്രസവിച്ചതായി മനസ്സിലാക്കിയ ഡോക്ടർ കുഞ്ഞിനെ തിരക്കിയപ്പോൾ വ്യക്തമായ മറുപടി ആയിരുന്നില്ല ആദ്യം പെൺകുട്ടി നൽകിയിരുന്നത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ചാണ് ഇലവുംതിട്ട പോലീസ് നടത്തിയ തെരച്ചിലിൽ തൊട്ടടുത്ത പറമ്പിലെ പുല്ലിനടിയിൽ നിന്നും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്.